നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ വടക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന തൃക്കരിപ്പൂര് ശ്രീചക്രപാണി ക്ഷേത്രത്തിൽ ഒരുക്കിയ ചുമർ ചിത്രങ്ങളുടെ നേത്രോന്മീലന കർമ്മം ദിലീപ് സ്വസ്തിക് ഗുരുവായൂർ നിർവഹിച്ചു. 7 അടി ഉയരവും 5 അടി വീതിയുമുള്ള രണ്ട് ചുമർ ചിത്രങ്ങൾ വ്രതനിഷ്ഠയോടുകൂടി 40 ദിവസം സമയമെടുത്താണ് സ്മിത ഭരത്, സ്മിത രതീഷ് എന്നീ രണ്ട് കലാകാരികൾ മനോഹരമായി പൂർത്തിയാക്കിയത്. പുതിയതായി പണിത സപ്താഹ മണ്ഡപത്തിന്റെ ചുമർ ചിത്രങ്ങൾ അക്രിലിക് നിറങ്ങൾ കൊണ്ട് കേരള ചുമർ ചിത്ര ശൈലിയിൽ വരച്ച വിഘ്നേശ്വരന്റെയും ശാസ്താവിന്റെയും ചിത്രങ്ങളുടെ നേത്രോന്മീലന ചടങ്ങ് സപ്താഹാചാര്യനായ ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നടന്നു. തുടർന്ന് ചിത്രകാരികളെയും ക്ഷേത്രത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ പ്രവർത്തിച്ച മുതിർന്ന വ്യക്തികളായ കുഞ്ഞിരാമൻ, സരസ്വതിയമ്മ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങും നടക്കുകയുണ്ടായി.